ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. തന്നാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ സൈല നമ്മൾ കണ്ടിട്ട് മൊണ്ടിട്ട് വിശേഷങ്ങളെല്ലാം പറഞ്ഞിട്ട് അറിയാമല്ലോ, പെരുന്നാളിൻ്റെ തിരക്കുണ്ടായിന് ഓർഡറും കാര്യങ്ങളെല്ലാം ആയിട്ട്. അങ്ങനെ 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 വീഡിയോ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ടായിന്, പക്ഷെ ഇടാനോ ഇതാക്കാനോ ഒന്നിനും ടൈമില്ല. അപ്പോൾ ഇത് നോമ്പിൻ്റെ രണ്ട് മൂന്ന് ദിവസത്തെ മുമ്പത്തെ വീഡിയോവും പെരുന്നാളിൻ്റെ അടുത്തോളുള്ള വീഡിയോസാണ് ഒന്നിച്ചിട്ടിട്ടിന്. അപ്പോൾ ഇതെന്ത് കഥ അറിയോ, ഏട്ടത്തിൻ്റെ മോള് വന്നിട്ടുണ്ടായിരുന്നല്ലോ മിഞ്ഞാന്ന്. അങ്ങനെ ഓള് കോളേജിലേക്ക് പോകുന്നുണ്ട്, മിതാദ് ഓറ എല്ലാവർക്കും കൊണ്ടുപോകാൻ. അങ്ങനെ നമ്മുടെ അപ്പത്തിൻ്റെ പ്രിപ്പറേഷൻ എല്ലാം തുടങ്ങിന്. അപ്പോൾ സിറോട്ട ഇത് ഫസ്റ്റ് കൊടുത്തതാണ് ഞാനിത്, ഗൾഫിലേക്കുള്ള ഓർഡർ, പെരുന്നാളിൻ്റെ ഓർഡറല്ല, ഗൾഫിലേക്ക് കുറച്ച് അപ്പം വേണമെന്നിട്ട് സിറോട്ടയും പിന്നെ വേള ചട്ടിപ്പത്തൽ അങ്ങനെ എന്തെല്ലാം വേണം അതിനവർക്ക്. അങ്ങനെ പൊരിയപ്പെല്ലാം റെഡിയാക്കുന്നുണ്ട്. അപ്പം ഞാൻ സിറോട്ട റെഡിയാക്കിയിട്ട് അതിന് ശേഷം ബാക്കിയെല്ലാം റെഡി ആയതിന് ആയതിന് ശേഷം ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെച്ചിന്. അപ്പോൾ കുറച്ച് കൂടുതൽ തന്നെ വേണേനു, അഞ്ച് കിലോ അഞ്ച് അങ്ങനെ എന്തോ അങ്ങനെ എല്ലാം വെച്ചിട്ട് നമ്മളെ തന്നാസ് കിച്ചണിൻ്റെ ബോർഡിൻ്റെ വീഡിയോവും ഫോട്ടോസും കാര്യങ്ങളെല്ലാം എടുത്തിട്ട് അതവിടെ കഴിഞ്ഞു. ഇതിപ്പോൾ ഞാൻ ഒന്നിച്ചിട്ട് കാണിക്കുന്നത്, ഞാൻ ഏകദേശം ഒരാഴ്ചൻ്റെ വീഡിയോ ആണെന്ന് തോന്നുന്നു, മുന്നേ പയ്യെ മുന്നേ പയ്യായിട്ട് എടുത്തതെല്ലാം. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് പൊരിയപ്പം ഉണ്ടായിനവർക്ക് കൊടുക്കാൻ തന്നെ. അങ്ങനെ ഉമ്മ, ബാബി, ഞാൻ, അനിയൻ്റെ ഓള് എല്ലാവരും കൂടിയിട്ട് ഉണ്ടാക്കുന്നുണ്ട്. കഥ പറഞ്ഞോണ്ട് ഇങ്ങനെ ഉണ്ടാക്കി. ഈ പൊരിയപ്പത്തിനെ ഉണ്ടാക്കുന്നല്ലേ ഭയങ്കര ഒരു ടാസ്ക് അല്ലേ, ചെയ്തെങ്കും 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 തീർന്നില്ല. നമ്മൾ ഈ ഒരു കിലോ രണ്ട് കിലോ എന്തായാലും കുറച്ച് കൂടുതൽ തന്നെ ഉണ്ടാകുന്നല്ലോ ക്വാണ്ടിറ്റി. അങ്ങനെ അപ്പോൾ ഇതിങ്ങനെ ഈ ഗൾഫ് ഈ റംസാൻ്റെ ആ ടൈമിലെല്ലാം കൂടുതലാണ് ഗൾഫിലേക്ക് പോകുന്നവർ, ഈ ലീവിൻ്റെ ആ ഒരു ടൈം, എക്സാം കഴിഞ്ഞ പാട് പോകുന്നത്, അങ്ങനെ എല്ലാം ഉണ്ടാകുന്നു. അപ്പോൾ ഞാൻ ഇപ്പോൾ കുറേ ഈ പെരുന്നാളിൻ്റെ അപ്പം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ കുറേ കൊടുത്തിന് ഞാനിതെല്ലാം. അപ്പോൾ ഇതൊന്ന് തുടങ്ങി കൊടുത്തിട്ടതിന് ശേഷം നമ്മളെ പെരുന്നാളിൻ്റെ ഓർഡർ സ്റ്റാർട്ട് ആവണം. ഇപ്പം തന്നെ ഓൾറെഡി ലേറ്റായിന്, നമ്മൾ കിച്ചണിൻ്റെ പണിയെല്ലാം ഫിനിഷ് ആവാനാകുമ്പോൾ ലേറ്റായിന്, ഫി ഇത് കിച്ചണിൻ്റെ പണി ഫിനിഷ് ആവാത്തതുകൊണ്ട് തന്നെ. അങ്ങനെ ഞാൻ പെട്ടെന്ന് റെഡിയാവുന്ന കേസുമല്ലല്ലോ, കുറേ ഉണ്ടല്ലോ. അങ്ങനെ നോമ്പ്, ചൂട്, ക്ഷീണം എല്ലാം ഇങ്ങനെ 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 ഉണ്ട്. അതിൻ്റെ ഇടയിൽ ഈ ഓർഡറും എല്ലായിട്ട് അങ്ങനെ ആയിട്ടുണ്ടായിന്. അങ്ങനെ ഒരു വീഡിയോ കൊച്ചി എടു ഇടാൻ ടൈം കിട്ടാതായത്. അപ്പോൾ ഇത് ഞാൻ ഒരു ദിവസത്തെ രണ്ട് ദിവസത്തെ ഒന്നുമല്ല എടുക്കുന്നത്, ഒന്നിച്ചിട്ടിട്ട വീഡിയോ ആണ് നിങ്ങൾ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ. അപ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ പെരുന്നാളിൻ്റെ അന്ന് രാത്രി തന്നെ ചെയ്യണമെന്നല്ലോ, പക്ഷേ അവിടെ നമുക്കങ്ങനെ ഒന്നും ടൈം കിട്ടുന്നില്ല വിചാരിച്ച പോലെ എന്തോ. അപ്പോൾ ഇത് ഞാൻ ഉണ്ടാക്കുന്നത് എന്താ അറിയോ, ഈത്തപ്പഴത്തിൻ്റെ അപ്പയില്ലേ, ഡ്രൈ ഫ്രൈ, അതാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ അതിനുള്ള സംഭവം മുമ്പെല്ലാം ഞാൻ ഈത്തപ്പഴല്ലേ തൊലി എടുത്തിട്ട് പിന്നെ കത്രി കത്തിയോടെ തന്നെ ഇങ്ങനെ ചെറുതായിട്ട് കട്ടായിക്കൊണ്ട് എത്ര ടൈം എടുക്കുന്നു. ഇപ്പം പക്ഷേ അത് ഈ ചോപ്പർ വന്നതിന് ശേഷം ഇല്ലേ, ജസ്റ്റ് ചോപ്പറിലിട്ട് രണ്ട് കറക്കൽ കറക്കി നല്ല ഇങ്ങനെ ഒരു മാതിരിയായിട്ട് വരുന്നു.
അങ്ങനെ ഇപ്പം ഒരു സമാധാനമുണ്ട് ഈ ചോപ്പർ വന്നതിന് ശേഷം. ഞാൻ അങ്ങനെ ഞാൻ ഒരു ബാച്ച് രണ്ട് ബാച്ചായിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ സിറോട്ടിക്കും കുഴച്ചിട്ടുണ്ടായിന്. പിന്നെ ഇങ്ങനെ ഒരുമാതിരി എല്ലാം ഇതിൽ നടക്കുന്നു ഏഹ് മാഷാ അല്ലാ. അങ്ങനെ ഈ ചോപ്പറിൻ്റെ എന്തോ എന്നോട് ചോദിച്ചിട്ടുണ്ടായിന് ചോപ്പറിനെ കുറിച്ച്. ഏട് മേങ്ങിയെന്നാ അല്ല എത്ര റേറ്റ് എന്നാ, എട്ടാ ഏഴാ അങ്ങനെ എന്തോ കൊടുത്തിട്ടുണ്ടെങ്കിൽ ശരിക്കും ഓർമ്മയില്ല. കുറേ രണ്ടു കൊല്ലമായി മേങ്ങിയിട്ട്. പിന്നെ മേങ്ങിയത് ഞാൻ ചെറുക്കളത്തുള്ള ഒരു ഹോൾസെയിൽ ഷോപ്പില്ലേ, എൻ്റെ പേരെന്ത് പാസാദാ അങ്ങനെ എന്തോ തോന്നുന്നത്, ശരിക്കും ഓർമ്മയില്ല. ആണെന്നാന്ന് മേങ്ങിയത്. പിന്നെന്ത് ചോദിച്ചിട്ടുണ്ടതിനെ, ഏത് മിക്സിന്നാ പ്രീതിയാന്ന് പറഞ്ഞാൽ ചോപ്പറിൻ്റെത്. പിന്നെ സുജാതാലും ഇപ്പോൾ വരുന്നെന്ന് പറയുന്നത്, ഞാൻ മേങ്ങിയത് പ്രീതിയാന്ന്. അങ്ങനെ നെയ്യും കാഷ്യൂ മുന്തിരി പിസ്ത ബദാം എല്ലാം ഇട്ടിട്ട് നമുക്ക് ഈ ഈത്തപ്പഴത്തിൻ്റെ അപ്പത്തിനൊന്ന് റെഡിയാക്കിയിട്ട് എടുക്കണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ തന്നെ ഞാനിങ്ങനെ ചോപ്പിൽ റെഡി ആയിക്കൊണ്ടുണ്ട്. ഇപ്പുറത്ത് ഇപ്പുറത്ത് പൊരിയപ്പം ഞാൻ സെറ്റാക്കിയിട്ട് കൊടുത്തിട്ടുണ്ട് ഓറിലൊന്നും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇല്ലെങ്കിൽ ഞാൻ പൊരിയപ്പം ലാസ്റ്റാണ് ചൂടലും ഇത്. പക്ഷേ ഇടയിലിടയിൽ എല്ലാവരും ചോദിക്കുന്നത് ഈ ഗൾഫിലേക്ക് പോകുമ്പോൾക്ക് പൊരിയപ്പം അർജൻറ്റ് ഉണ്ടോ, രണ്ട് കിലോ മൂന്ന് കിലോ ചോദിക്കുന്നത്, രണ്ട് കിലോ മൂന്ന് കിലോ നാല് കിലോ തന്നെ. ഈ അധികം ആൾക്ക് ഈ മധുരമല്ല ഒരാൾക്ക് ഇഷ്ടമോ. അങ്ങനെ അങ്ങനെ ഏതാ ഈത്തപ്പഴത്തിൻ്റെ അതില്ലേ നല്ല കുറേ അതിന് ക്വാണ്ടിറ്റി. അങ്ങനെ ഞാനും ബാബിയെല്ലാം കൂടിയിട്ട് തിരിച്ചിട്ടും മറിച്ചിട്ടും തിരിച്ചിട്ടും മറിച്ചിട്ട് എടുക്കുന്നുണ്ട്. അങ്ങനെ ഇത് ഒരു ചട്ടിയിൽ ഇത് സെറ്റാകുന്നില്ല. അങ്ങനെ നമ്മൾ നമുക്ക് ചട്ടിയെല്ലാം മാറ്റിയിട്ട് വലിയ ചട്ടിക്കെല്ലാം മാറ്റിയിട്ടുണ്ടായി. ഇങ്ങനെ മറിക്കാനും തിരിക്കാനും കഴിയുന്നില്ല വലുതാകുമ്പോൾക്ക്, അല്ല ചെറുതാകുമ്പോൾക്ക് അങ്ങനെ കുറച്ച് വീതിയുള്ള ആൾക്കെല്ലാം മാറ്റിയിട്ടുണ്ടായി. പിന്നെ കുറേ എന്നോട് കിച്ചണിൻ്റെ ഫുൾ വീഡിയോ കാണിക്കൽ കുറേ ആൾ കമൻറ്റ് ഇട്ടിന്. ഇൻഷാ അല്ലാ ഈ പെരുന്നാളിൻ്റെ തിരക്ക് കഴിഞ്ഞിട്ടായിട്ട് ഞാൻ നിങ്ങൾക്ക് ഫുൾ വീഡിയോ കാണിക്കാവേ. ഇപ്പോൾ മാഷാ അല്ലാ അൽഹംദുലില്ലാ ഫുള്ള് പണി ഫിനിഷായിന്. ജസ്റ്റ് ജനൽ വെക്കാൻ ഡോർ വെക്കാനും ഉണ്ടായിന്, അതെല്ലാം വന്നിട്ട് ഫിനിഷായിന്. ഇപ്പോൾ എല്ലാം ഫിനിഷായിട്ട് മാഷാ അല്ലാ സമാധാനമായി. ആ ജനൽ വെക്കാതെ ഒരു ടെൻഷനാണെന്നുണ്ടായി നമുക്ക്. എന്തെങ്കിലും രാത്രി പൂച്ച അങ്ങനെ എന്തെങ്കിലും വന്നു പറഞ്ഞാൽ എല്ലാ ഐറ്റമും കൊണ്ടിട്ട് ഉള്ളിൽ വെക്കല് രാത്രിയാകുമ്പോൾ. ഇപ്പം എല്ലാം വെച്ചിട്ട് സെറ്റായിട്ട് മാഷാ അല്ലാ സമാധാനമായി. അപ്പോൾ ഫുൾ വീഡിയോ എല്ലാം ആയിട്ട് ഞാൻ കാണിക്കാം. കുറേ ആൾ ചോദിച്ചിന് കിട്ടാനുണ്ട് കിച്ചണ്, നമുക്കൊന്ന് കാണിക്കോ, എങ്ങനെ ആക്കിയത്, എവിടുന്നാക്കി, എന്താക്കി, അതിനങ്ങനെ ഇതിനങ്ങനെ എല്ലാത്തിനും ഉള്ള ഡീറ്റെയിൽസ് വീഡിയോ ആയിട്ട് ഞാൻ വരാം. നമ്മൾ ഈ പെരുന്നാളിൻ്റെ ഒരു ഭയങ്കരത്തിൻ്റെ ഒരു ടാസ്ക് കഴിഞ്ഞു വിട്ടു. ഓക്കെ, അപ്പോൾ അങ്ങനെ. അപ്പോൾ പിന്നെ ഒരാൾ കമൻറ്റ് ഇട്ടിട്ടുണ്ട് അതിന് കിച്ചൺ എന്നെ കാണുമ്പോൾ ആസാന്ന് നമുക്ക് പുരയില്ല, പുരാവാൻ ദ്വാരക്കണോ, കിച്ചണെല്ലാം കെട്ടാനും അങ്ങനെ ആവാൻ ഇങ്ങനെ പുരയിലിരിക്കാൻ സ്വന്തം പുരയിലിരിക്കാനും നല്ല ബേജാറ് ചെല്ലിന്. പക്ഷെ അത് എത്രയും പെട്ടെന്ന് അല്ലേ പുരയില്ലാതെ എല്ലാവർക്കും എല്ലാവർക്കും പുരനൊരു നമ്മളെ പെണ്ണുങ്ങളൊരു സ്വപ്നമല്ലേ ഒരു പുരയും ഒരു കിച്ചണും അല്ലേ, നമ്മളെ സ്വന്തമായിട്ടുള്ളൊരു റൂമും അങ്ങനെയുള്ള ഇതൊരു വേറെ തന്നെയല്ലേ നമുക്കൊരു മനസ്സിലേക്ക് വരുന്നത്. അപ്പം എല്ലാ റാസ തീരുന്ന പോലത്തെ ഓരോരോ നിരീച്ച പോലത്തെ പുര കെട്ടിയിരിക്കാൻ എല്ലാവർക്കുമുള്ള തൗഫീക്കും ഭാഗ്യവും നൽകട്ടെ അല്ലേ. അത് അതില്ലാത്തവർക്ക് തന്നെ അതിൻ്റെ ബേജാറും സങ്കടവും ഇതും അറിയുന്നത്.
അങ്ങനെ അപ്പോൾ എത്രയും പെട്ടെന്ന് പുര കെട്ടിയിട്ടിരിക്കാൻ ഉള്ള വിധി കൂട്ടിട്ട് എല്ലാവർക്കും അങ്ങനെ സമാധാനത്തോടെ അല്ലേ, വെറുതെ ഒരു പുരയായിട്ട് ഇരുന്നിട്ടൊരു ടെൻഷനും അതും ഇതായിട്ട് ഇരുന്നിട്ട് ഗുണമില്ലല്ലോ. സമാധാനത്തോടെ ഇരിക്കാൻ തന്നെ പിടിച്ച വിധി കൂട്ടിട്ട്. അപ്പം അങ്ങനെ അപ്പോൾ അത് ഫുള്ളായിട്ടില്ലേ ഞാൻ ചട്ടിയെല്ലാം ഒന്ന് മാറ്റിയിട്ടുണ്ടായി. അങ്ങനെ ഇത് വെയിറ്റ് കൂടിയിട്ട് കൈ നീലെടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ അതിൽ നിന്നൊന്ന് ഇങ്ങോട്ടേക്ക് മാറ്റിയിട്ട് ഒന്ന് സെറ്റാക്കിയിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ ഒരാൾ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിന്, പോരാ പോരാ അങ്ങ് പോര കെട്ടുന്നുണ്ട്, പക്ഷെ അങ്ങ് പോരയോട് അത്ര ഇഷ്ടമില്ല ഇനി. പക്ഷെ ഇപ്പം നിങ്ങൾ വീഡിയോ എല്ലാം ഇതെല്ലാം കാണുമ്പോൾക്ക് പോരൻ്റെ പണി ഫിനിഷ് ആവാൻ എനിക്ക് ആസായിട്ട് കഴിഞ്ഞില്ല. പിന്നെ കിച്ചണിലെല്ലാം കയറാനും കിച്ചണിലെ പണിയെടുക്കാനും നല്ല ചെറുതുണ്ടായിന്. അതങ്ങനെയല്ല, പോര നമുക്കൊരു പുര കെട്ടുമ്പോൾ ഞാനെല്ലാം പുര കെട്ടുന്ന ആ ടൈമിന് എനിക്കൊരു ഒരു കുറച്ച് ഇൻട്രസ്റ്റ് കൂടുതലല്ലേ. ഞാനില്ലേ ഇങ്ങനെ സൊബി നിസ്കരി നമ്മൾ സൊബി നിസ്കരിച്ചിട്ട് നമ്മളുടെ എല്ലാവരും ഉറങ്ങും, എല്ലാവരും ഉമ്മ ബാബി അനിയൻ എല്ലാവരും ഉറങ്ങും. പക്ഷെ ഞാൻ ഉറങ്ങില്ല. ഞാൻ എണീച്ചിട്ടില്ല സൊബി നിസ്കരിച്ചിട്ട് അതിലെല്ലാം ചായം കുടിച്ചിട്ട് വന്നിട്ടായിട്ടില്ലേ ഇങ്ങനെ മുറ്റത്ത് വന്നിട്ടിരിക്കും. എൻ്റെ തറയും ബാബിൻ്റെ തറയും ഒക്കെ ഞാൻ പ്രിപ്പറായിട്ടുണ്ടായിന്. അപ്പോൾ ഞാൻ ഇങ്ങനെ ബാബിൻ്റെ തറയിലിരിക്കും. എൻ്റെ കെട്ടിയിട്ട് വാർത്തിട്ടെല്ലാം ആയിട്ടാകുമ്പോൾ തന്നെ ഞാൻ ഒരു നമ്മ ഒറ്റയ്ക്ക് തന്നെ ഇരുന്നിട്ടുള്ളൊരു സ്വപ്നം കാണലില്ലേ, ആ ഇവിടെ അങ്ങനെ ആക്കണോ, ആടെ ഇങ്ങനെ ആക്കണോ, ഇവിടെ ഇങ്ങനെ ആക്കണോ. ഞാൻ പണിയെടുത്തിട്ടേ ഇല്ല, പണിക്കാർ പോവാൻ കാക്കലാന്ന്. വൈകുന്നേരം രാവിലെ പണിക്കാർ പത്തണിയാണല്ലേ വരുമ്പോൾ, ആ വരുന്നതിന് മുമ്പ് ഒന്നിങ്ങനെ നോക്കുന്നു, ഞാൻ ബെഡ്റൂം സെറ്റാക്കി നോക്കുന്നു, എന്തെല്ലാം നമ്മളേതായൊരു പ്ലാനിങ്ങിൽ ഇങ്ങനെ നോക്കുന്ന അങ്ങനത്തെ എല്ലാ സ്വഭാവം ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്. പിന്നെ കെട്ടിയിട്ട് നമുക്ക് എനിക്കൊരു ഡൗട്ട്, അല്ല ബെഡ്റൂം ചെറുതായ അത് ചെറുതായ ഇത് ചെറുതായിട്ട് കെട്ടാനെങ്ങനെയും കെട്ടി കെട്ടി ചെയ്ത് ചെറുതായി പോയപ്പോൾ ആയിട്ട് മഷാല ഫിനിഷ് ആയിട്ടാകുമ്പോൾ നല്ല വലുതായിക്കൊണ്ട് വരും. നമ്മൾ ഫസ്റ്റ് കിട്ടിയിരിക്കുന്നില്ലേ ആ കല്ല് ഇതെല്ലാം ആയിട്ടാകുമ്പോൾ ചെറുതാപ്പാ ചെറുതാണ്. പക്ഷെ അങ്ങനല്ല, ഫിനിഷിങ് നിലത്തേക്കെല്ലാം ഇട്ടിട്ടെല്ലാം ആയിട്ടാകുമ്പോൾ ഇല്ലേ അത് നല്ല വീതിയുള്ള ഇതായിട്ട് കാണും. ഞാൻ ഇങ്ങനെ കാലിലിങ്ങനെ അളവെടുത്തിട്ട് നോക്കും, എടങ്ങൊരു പേർക്ക് പുതിയ പേർക്ക് പോയെങ്കിൽ ഇത്രക്ക് തന്നെ ഉണ്ടാ, അല്ലാണ്ട് അത് ചെറുതായ പാങ്ങുണ്ടാവില്ലേ, കെട്ടിയിട്ടാകുമ്പോൾ ബേജാറാവോ ടെൻഷനാവോ എന്നിട്ട് ഇതന്നെ. അങ്ങനെ മഷാല കെട്ടിയിട്ടല്ല ഫിനിഷ് ആയിട്ടാകുമ്പോൾ നല്ല വീതിയെല്ലാം ഉണ്ടാകുന്നു. പിന്നെ ഒരു പുര കെട്ടിയിട്ട് ഫിനിഷ് ആകുമ്പോൾ നല്ലൊരു വാങ്ങണ്ട എന്തറിയോ, ആ ഫിനിഷായിട്ട് ആ കിച്ചണിൻ്റെ ഐറ്റംസ് എല്ലാം മേങ്ങാൻ പോകുന്നില്ല, അമ്മ പർച്ചേസിങ്ങിന് പോകുന്നില്ലേ, നല്ലൊരു ലാവിഷായിട്ടുള്ളൊരു പർച്ചേസിങ്. അത് മാഷാ എന്തോ ഒരു മജ തന്നെ അതല്ലേ. അതൊരു പാങ്ങന്നെ പുതിയ പുതിയ ഐറ്റംസ് ടിന്നും കിച്ചണിലേക്കുള്ള ചട്ടി പാത്രവും അതും ഇതെല്ലാം നോക്കി നോക്കി നോക്കിയിട്ട് മേങ്ങാനും എല്ലാം ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് അല്ലേ, എനിക്ക് എന്തോ ഒരു ഇൻട്രസ്റ്റ് ആ ഒരു സംഭവമല്ലോ. എൻ്റെ എല്ലാം ഇത് എൻ്റെ ഫിനിഷെല്ലാം ആകുമ്പോൾ നമ്മൾ വസ്ത്രമെല്ലാം അളുക്കിട്ട് വിടും. ആ കിച്ചണിലേക്ക് വേണ്ട ഐറ്റംസ് എല്ലാം നീ എന്നെ ഒന്ന് സെറ്റായിക്കോ നോക്കിയോ അങ്ങനത്തെ വേണ്ടിയെന്നെല്ലാം. അപ്പോൾ അയാളാ എന്തെടുക്കണോ ഏതെടുക്കണോ അറിയില്ല.
മാഷാ അല്ലാ, നല്ല വേണ്ട ആ ഒരു സംഭവമല്ല. നിങ്ങൾക്കെല്ലാം അങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ കമൻ്റ് ആക്കുക. ആ പുര കെട്ടുന്നവർക്കെല്ലാം. അപ്പോൾ നമ്മ ഇങ്ങനെ കഥ പറഞ്ഞുകൊണ്ടില്ലേ ഈത്തപ്പഴത്തിൻ്റെ അപ്പങ്ങളെല്ലാം റെഡി ആയിനെ. ഞാനിങ്ങനെ ബോൾസാക്കുന്നേണ്ട്. അപ്പോൾ ഉള്ളിലിരുന്നിട്ട് ചൂടെടുക്കണ്ടെന്നിട്ട് ഞാനും ബാബിയും ഇങ്ങനെ ഞാനിരുന്നിട്ട് ഇങ്ങനെ അടിക്കൊണ്ടും ബോൾസായിക്കൊണ്ടുണ്ട്. പയ്യെ കുറച്ച് കഴിഞ്ഞിട്ട് അനിയൻ്റെ ഉള്ളും എല്ലാവരും വന്നിന് അറിഞ്ഞാൽ. അപ്പോൾ പിന്നെ ഞാൻ വീഡിയോ എടുത്തിട്ടാന്ന് തോന്നുന്നു. ഫസ്റ്റ് നമ്മൾ രണ്ടാൾ തന്നെ ഉണ്ടായിന്. പയ്യോറെല്ലാം വന്നിട്ട് ഇവിടെ തന്നെ പുറത്ത് തന്നെ ഇരുന്നിട്ട് ഉണ്ടാക്കിയിട്ട് അതിന് ശേഷം ഉള്ളിലേക്ക് പോയതാണ്. അപ്പോൾ ഈ പെരുന്നാളിൻ്റെ ഓർഡർ ടൈമിലാണ് ഇതെല്ലാം കുറേ ഓർഡർ കിട്ടും, കുറേ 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 ചെയ്യണം. അപ്പോൾ അത് അതെല്ലാം നമ്മിങ്ങനെ ചെയ്യുന്നേണ്ട്, ഇതാക്കിയിട്ട് ഇതാക്കി കുറച്ച് കുറച്ച് ബാച്ച് ബാച്ചാക്കിയിട്ട്. അപ്പോൾ അന്ന് തന്നെ മഹദിൻ്റെ ബർത്ത്ഡേ ഉണ്ടായിന്. നിങ്ങൾ എല്ലാവരും മഹദ് മോനെ വിഷാക്കണവേ. അപ്പോൾ ഞങ്ങൾക്ക് വീഡിയോ ഇടാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ മഹദിൻ്റെ കുറച്ചൊരു ഫോട്ടോസും വീഡിയോസും എല്ലാം എടുത്ത അപ്പം തന്നെ. അപ്പോൾ ഞമ്മ ഇങ്ങനെ പ്ലാൻ ആക്കുന്നുണ്ട് ഞാനും ബാബിയെല്ലാം, ഇന്നെല്ലാവരും ഇവിടെ തന്നെ നോമ്പറക്കാം. ഇത് ഏകദേശം നോമ്പ് ഇരുപത്താറാ ഇരുപത്തിയേഴ് അങ്ങനെ തോന്നുന്നു ഞാൻ മഹദിൻ്റെ ബർത്ത്ഡേ ആക്കിയത്. ബർത്ത്ഡേ വേറെ ഒന്നും ആക്കിയിട്ടില്ല, ജസ്റ്റ് ഉമ്മാൻ്റെയും ബാബിനെയും വിളിച്ച് നമ്മളെല്ലാവരും കൂടി നോമ്പറന്നതാണ്. പിന്നെ പെരക്കാരോരെല്ലാം വിളിച്ചിനാ, പക്ഷെ അന്ന് ഇരുപത്തിയേഴ് അങ്ങനെ തോന്നിയിട്ട് ഓറാരും വരുന്നില്ല അല്ലേ, നാളെ ആക്കാൻ പറ്റുന്നത്. പിന്നെ നാളെ മറ്റന്നാ നോക്കാൻ എനിക്ക് ടൈമില്ല, ഓർഡർ തന്നെ ഉണ്ടല്ലോ. അതുകൊണ്ട് ഞാൻ എന്താക്കി ഇരുപത്തേഴിനാണ് ഞങ്ങൾ തന്നെ ഇതാക്കിയതാണ്. പിന്നെ ഇൻഷാ അല്ലാ നോമ്പെല്ലാം കഴിഞ്ഞിട്ടായിട്ട് എല്ലാവരും ഒന്ന് വിളിക്കുക എന്നല്ല വെച്ചിട്ട് അങ്ങനത്തെ ഒരു പ്ലാനിങ്ങിലുണ്ടായിന്. അങ്ങനെ അപ്പോൾ പിന്നെന്താ പിന്നെന്താ കേക്ക് മുറിക്കാനോ അങ്ങനെ ഇങ്ങനെ ഒന്നും നിന്നിട്ടില്ല. നമ്മ ഒരു ചോറ് കൊടുക്കുന്ന കൊടുത്തിട്ട് പിന്നെ അതിനെ പള്ളിക്ക് നമ്മ അന്ന് പള്ളിക്കല്ലേ കൊടുത്തത് എന്തോ, ആ പള്ളിക്കല്ലേ കൊടുത്തിട്ട് അങ്ങനെ അന്ന് സെറ്റാക്കിയിട്ട് എടുത്തതാണ്. മാഷാ അല്ലാ അൽഹംദുലില്ലാ. അങ്ങനെ നമ്മളെ മഹദ് ബേബിക്ക് രണ്ട് വയസ്സായി. അപ്പോൾ നമ്മൾ കിച്ചണെല്ലാം സെറ്റല്ലേ, അപ്പോൾ നമുക്കൊന്ന് സെറ്റാക്കിയിട്ട് തന്നെ തുടങ്ങാൻ എന്നിട്ടല്ലേ ഞാൻ നല്ല വാങ്ങല ഫ്ലവറും അത് ഇതെല്ലാം വെച്ചിട്ട് ഇങ്ങനെ വെക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഏകദേശം മണി ആറായിട്ടുണ്ട്. നമ്മൾ മറ്റേ പൊരി എൻ്റെ ഈത്തപ്പഴത്തിന് ഉണ്ടാക്കിയിട്ട് അതിന് ശേഷമില്ലേ പിന്നെ നമ്മൾ ഉച്ചക്ക് ഉച്ചക്ക് ഒരു പന്ത്രണ്ട് ഒരു മണിയാ ഒരു നിസ്കരിക്കാൻ പോകുന്ന ആ ടൈമിൽ ഉണ്ടാക്കിയിട്ട് അതിന് പിന്നെ ഞാൻ അന്ന് ചൂടാൻ നിന്നിട്ടില്ല. പിന്നെ ഇങ്ങനെ നോമ്പുറക്കുന്ന ഐറ്റംസ് എല്ലാം ഉണ്ടാക്കി ഞാനും ബാബിയെല്ലാം കൂടിയിട്ട് അങ്ങനെ ഉണ്ടാക്കിയിട്ട് അതിന് ശേഷം ഞങ്ങൾ മൂന്ന് പേർക്കാറും കൂടിയിട്ട് നോമ്പ് തുറന്നതാണ്. ഉമ്മാൻ്റെ അടുത്ത ആളും നമ്മളും ബാബിയും അങ്ങനെ. ഇച്ച പിന്നെ നോമ്പ് തുറന്നിട്ട് അതിന് ശേഷമാണ് വരുന്നത്. അങ്ങനെ മാഷാ അല്ലാ അൽഹംദുലില്ലാ. എന്ത് എന്തല്ല നമ്മളെ പുതിയ കിച്ചണിൽ നോമ്പ് തുറന്ന സംഭവങ്ങളെല്ലാം ആക്കിയിട്ട് അതിന് ശേഷം ഇല്ലേ പിന്നെന്തൊക്കെയാന്ന് എന്ത് തന്നെ എനിക്ക് ശരിക്കും ഓർമ്മയില്ല. എന്തെങ്കിലും കുറേ സൈഡിൽ വീഡിയോ എടുത്തിട്ട് വെച്ചിട്ട് അങ്ങനെ. അപ്പോൾ ചോറായിട്ട് ഞാൻ ഉണ്ടാക്കിയത് മന്തി ആയിന്. മന്തി മന്തിയും ആ മന്തി തന്നെ ഉണ്ടാക്കിയത്. അപ്പോൾ ബി നോമ്പ് തുറന്നിട്ട് നിസ്കരിക്കാൻ തന്നെ പോയിട്ടുണ്ടായി. പെരക്ക് പോയിട്ട് തന്നെ ഇരുപത്തേഴിനന്നപ്പം അല്ലേ പറയില്ല എന്നെ മകരി നിസ്കരിക്കുന്നിട്ട് എല്ലാവരും നോമ്പ് തുറന്നിട്ട് ബി എ പോയിട്ടുണ്ടായി. പിന്നെ ഞാൻ മന്തിയെല്ലാം പെരക്കന്നെ കൊടുത്തയച്ചിട്ട് അങ്ങനെ അങ്ങനെ ആക്കിയതാണ്. അങ്ങനെ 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 ആയിട്ട് ഇച്ച രാത്രി വരുമ്പോഴേക്കും മഹദിന് ഗിഫ്റ്റെല്ലാം കൊണ്ട് വന്നിന് മാഷാ അല്ലാ. ഇച്ച എല്ലാവർക്കും കൊണ്ടുവരും, മൂന്നാൾക്കും ബർത്ത്ഡേ എങ്കിൽ അങ്ങനെ മഹദിന് ചോക്ലേറ്റും ബിസ്ക്കറ്റും എല്ലാം ആയിട്ട് വന്നിന്. മഹദ് സന്തോഷത്തിൽ വേങ്ങുന്നുണ്ട്.
ഇച്ചാനിയും ബാബിനെയും പിള്ളേർക്ക് ഭയങ്കര കാര്യമാണ്. ഓർക്കും അങ്ങനെ ബാബിക്ക് ഇച്ചാക്കും പിള്ളേർ ഭയങ്കര ഇഷ്ടമാണ്. എന്നാട്ടി ഇത് ഓർക്ക് ഞാനില്ല അങ്ങ് പ്രശ്നമില്ല, ബാബി ഇച്ചാ മതി മഷാല്ല. അങ്ങനെതാ പൊട്ടിച്ചോണ്ടും നോക്കിക്കൊണ്ടും തിരക്ക് പിടിച്ചിട്ട് പൊട്ടിക്കുന്നുണ്ട്. പറഞ്ഞാൽ ആരെ തൊടാനൊന്നും സമ്മതിക്കുന്നില്ല. ഓന്നെ പൊട്ടിക്കുന്നില്ലിട്ട് ഇങ്ങനെ പിട്ട് പിട്ട് നിന്നിട്ട് ഓരെന്നെ പൊട്ടിച്ചിട്ട് അടുത്ത ചോക്ലേറ്റ് ബിസ്ക്കറ്റെല്ലാം ആയിട്ട് പിള്ളേരൊരു മജ അത്ര തന്നെ. അങ്ങനെ തിരക്ക് പിടിച്ചിട്ട് പൊട്ടിച്ചിട്ട് ഫസ്റ്റ് മഷാല കൊടുത്തത് ഇച്ചാൻ്റെ കയ്യിൽ തന്നെയാന്ന് പറഞ്ഞാൽ മഷാല. സ്കൂൾ ലാസ്റ്റ് ഡേ ആണ് പിന്നെ ഇന്ന്. അപ്പോൾ പുള്ളന്മാരെല്ലാം പൈസ എല്ലാം കൂട്ടിയിട്ട് ഫ്രെയിമെല്ലാം ആക്കിയിട്ടാ കൊണ്ടുപോയിട്ടുണ്ട്. നമ്മളടുത്ത് തന്നെ ഉള്ളവർ ചെയ്യുന്നതാണ് അതൊരു പുള്ളി ചെറിയ മോള് അങ്ങനെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ അത്താഴത്തിനും വെച്ച് തന്നെ മന്തി തന്നെയാണ്. മന്തി ഉണ്ടോണ്ട് ബാക്കി വേറെ ഒന്നും ഞാൻ ചെയ്യാൻ പോയിട്ടില്ല. അപ്പോൾ അപ്പോൾ അങ്ങനെ ഏകദേശം ലാസ്റ്റ് നോമ്പാന്ന് തോന്നുന്നത്, അല്ല ഒരു ദിവസം മുമ്പപ്പാ അങ്ങനെ തോന്നുന്നു. അങ്ങനെ ഞാനും പിള്ളമാരെല്ലാം മന്തിയെല്ലാം വെച്ചിട്ടായതിന് ശേഷം ഇല്ലേ കുറച്ച് നേരം കിടന്നിട്ട് ഉറങ്ങി എന്നിട്ട് എണീച്ചിട്ട് പിന്നെ നമുക്ക് അപ്പത്തിൻ്റെ തന്നെ പണി തുടങ്ങണ്ടേ. ഇപ്പോൾ കുറേ ദിവസമായിട്ട് ഇത് തന്നെയാണ് എണ്ണ പിടിച്ചിട്ട് പുതിയ കിച്ചണെല്ലാം നിങ്ങൾ കണ്ടെങ്കിൽ വിചാരിക്കുക അതാ പുതിയ കിച്ചൺ ഇങ്ങനെ ആക്കിയാന്ന്, അങ്ങനത്തെ അവസ്ഥ ആയിട്ടുണ്ട് എണ്ണ പിടിച്ചിട്ട്. പിന്നെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് കാറ്ററിങ്ങിന് വേണ്ടിയിട്ട് തന്നെയല്ലേ കിച്ചൺ ഉണ്ടാക്കിയത്. കാറ്ററിങ്ങിൻ്റെ ആവശ്യത്തിന് തന്നെ എണ്ണ ആവും, ചോറെല്ലാം കച്ചറാവും, കാലിലേക്ക് പൊട്ടലും പറ്റലും എല്ലാം ഉണ്ടാവും. അതെല്ലാം സഹിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് കിച്ചൺ എടുത്തിനത്. അങ്ങനെ അപ്പോൾ മഷാല ഇപ്പോൾ നല്ല വാങ്ങണം പുതിയ കിച്ചണും കാര്യങ്ങളെല്ലാം ആയിട്ട്. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ ഇടാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ എല്ലാം കഴിഞ്ഞിട്ടായിട്ട് ഇവിടെ കിച്ചണൊന്ന് വൃത്തിയായതിനു ശേഷം നിങ്ങൾ കാണിക്കാവേ. ഇപ്പം നിങ്ങൾ കാണിച്ചെങ്കിൽ ചൊല്ലും ഇത്ര പുതിയ കിച്ചൺ ഇങ്ങനെ എല്ലാം ആക്കിയാന്നല്ല ചോദിക്കാറ് ഞാൻ. മഷാല അങ്ങനെ പൊരിയപ്പവും വേള ചട്ടിപ്പത്തൽ നെയ്ക്കേക്ക് സുറോട്ട എല്ലാ ഐറ്റംസും റെഡിയാകുന്നുണ്ട്. ഇപ്പോൾ ഫൈനലായിട്ട് ഞാൻ ചെയ്യുന്നത് പൊരിയപ്പാന്ന് പറഞ്ഞാൽ പൊരിയപ്പൊരിങ്ങനെ ഒരു നടക്കുന്ന പോലത്തെ അങ്ങനത്തെ സംഭവമല്ല, മുമ്പേ ആക്കിയെങ്കിൽ ഒരു പാങ്ങാന്നില്ല. അങ്ങനെ പൊരിയപ്പത്തിനെ ഫൈനലിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ പിന്നെന്താ ഞങ്ങൾ വലിയ മൂന്നാളും നാലാൾ കൂടിയും പിള്ളേരുണ്ടെങ്കും പിള്ളേരോടെല്ലാം ഇങ്ങനെ പാക്കാക്കാൻ, സ്റ്റിക്കർ ഒട്ടിക്കാൻ, സ്റ്റിക്കറാക്കാൻ, കവറിലിടാൻ അങ്ങനത്തെ എല്ലാം പണിയെടുത്ത്. ഞമ്മ ബാബി ഉമ്മ അനിയൻ്റെ ഉള്ളിൽ ഞങ്ങൾ എല്ലാവരും ഇങ്ങനത്തെ മുറുക്കി ഓറെല്ലാം ഉണ്ടാക്കിയിട്ട് പരുത്തിയിട്ട് ഇതാക്കിയിട്ടെല്ലാം തരും. അപ്പം ഞാൻ എണ്ണ കെട്ടിട്ടെല്ലാം എടുക്കും. അങ്ങനെ നാലഞ്ചാൾ ആറാൾ കൂടിയെങ്കിലും ആന്നില്ല, കുറേ ഇല്ലേ സംഭവം. അങ്ങനെ അപ്പം ഞാൻ വിചാരിച്ച് ഏട്ടത്തിൻ്റെ നോമ്പ് തുറണ്ടേന് ലാസ്റ്റിന് ഒരു ദിവസം മുമ്പെന്തോ. അപ്പം ഞാൻ അന്ന് ഫുള്ള് ചുടാ, എന്നിട്ട് നോമ്പ് തുറക്കാൻ പോകാന്നുള്ള പ്ലാനാക്കിയിട്ട് അങ്ങനെ ഒരു ആറ് മണിയോളം ചുട്ടിട്ടായതിന് ശേഷം എല്ലാം ഒന്ന് കവറിൽ വെച്ചിട്ടായിട്ടില്ലേ നമ്മൾ നോമ്പ് തുറക്കാൻ പോയതാണ്. അപ്പോൾ ഒരിക്കൽ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വരുന്നില്ല, ഓടേണ്ട തിരക്കാന്ന് തിരക്കുണ്ട് വന്നിട്ടാകുമ്പോൾ അതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടാന്ന് വന്നിട്ട്. പിന്നെ ഞാൻ വിചാരിച്ച് നോമ്പുറക്കുന്ന ടൈമിൽ നമുക്ക് ആ നോമ്പുറക്കുന്നൊരു പണിയില്ലേ, അതൊന്നും ലാഭമല്ല പോയെങ്കിൽ പിന്നെ കുറച്ച് റെസ്റ്റ് എടുക്കുകയും ചെയ്യാമെന്നല്ല വിചാരിച്ചിട്ടില്ലേ. അങ്ങനെ പ്ലാൻ ഇട്ടിട്ട് ലാസ്റ്റ് ഞാൻ പോയി. പിന്നെ ഏട്ടത്തി ഇവിടുന്നേയില്ല, എല്ലാവരും ഉണ്ടാവും, നമുക്ക് ഒരാളില്ല, പാങ്ങില്ല, ജസ്റ്റ് ബാ എൻ്റെ ബിഎം പോവാ നിങ്ങൾക്ക് നല്ല ചിലട്ട്. അങ്ങനെ ഞാനൊരു ആറ് ആറേക്കാല ഒരു ആറര ആ ഒരു ടൈം ഞാൻ എത്തലും ബാങ്ക് കൊടുക്കലും ഒന്നിച്ചിട്ടാന്ന് പറഞ്ഞാൽ ആ ഒരു ടൈമിൽ ഞാനും പിള്ളമാരെല്ലാം പോയിട്ടുണ്ട്.
ഇങ്ങനെ നമുക്ക് ഇടയിലിടയിലൊന്ന് കൂടുമ്പോൾ ഇതാക്കുമ്പോൾ നല്ല മജ നമ്മുടെ തേനെത്തിയാറെല്ലാം നമുക്ക്. അങ്ങനെ മഷാല കൂടിയിട്ട് എന്ത് കുറച്ച് കളിയും ചിരിയും ബിസിയെല്ലാം ആയിട്ട് പിന്നെ ഏകദേശം ഒരു രാത്രി വേഗം വരുന്നിട്ട് പോയത്. ഏകദേശം ഒരു ഒമ്പത് പത്ത് മണി പത്തര മണി ആ ഒരു ടൈം അതിന് വരുമ്പോൾ. അങ്ങനെ പിന്നെ ഇനി ഓർഡറിൻ്റെ സംഭവങ്ങളെല്ലാം എത്തിക്കാനുണ്ട്. കുമ്പളി ആടിയുടെ പിന്നെ പുള്ളന്മാർ പുള്ളന്മാർക്ക് കുറച്ച് പകുതി ഡ്രസ്സ്, പാൻറ്റ്, ഷോൾ അങ്ങനെയെല്ലാം മേങ്ങാനെല്ലാം ഉണ്ടായിന്. അങ്ങനത്തെ എല്ലാം പണിയുണ്ട്, മൈലാഞ്ചി ഇടാനുണ്ട്. ലാസ്റ്റ് ലാസ്റ്റ് തിരക്ക് തിരക്ക് തിരക്കായി പോയി. ആ പണി പണി ഫിനിഷ് ആവാൻ ലേറ്റ് ആയതുകൊണ്ട് തന്നെ. അങ്ങനെ മഷാ അള്ളാ ഫിനിഷ് ആവാൻ ലേറ്റായി. ഞാൻ പ്ലാൻ ആക്കിയിട്ടാണ് കുറച്ച് ദിവസം, പക്ഷേ ഇരുപത് ദിവസത്തെ മഷാ അള്ളാ അൽഹംദുലില്ലാ പണിയെല്ലാം ഫിനിഷായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ പണിക്കാരെ ഞാൻ നിൽക്കാനൊരിക്കലും ആമ്പിച്ചിട്ടായിരിക്കും വന്നറ് ഓർഡർ ഉണ്ട് ഇങ്ങനെ അങ്ങനെ സെറ്റാക്കി തന്നിട്ട് മഷാ അള്ളാ നല്ല പണിക്കാറ് നല്ല നല്ല പണിക്കാരെല്ലാം കിട്ടിയോണ്ടില്ലേ ബെമ്പേ നമ്മളെ പൊന്നെ പണിയൊന്ന് ഫിനിഷായിട്ട് കിട്ടി അറിഞ്ഞാ. അങ്ങനെ അങ്ങനെ ഏട്ടത്തിൻ്റെ എല്ലാവരും കൂടിയിട്ട് നോമ്പ് തുറവും സംഭവങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ ലാസ്റ്റ് ഫുഡ് കഴിക്കുന്നത് ഇതൊന്നും എടുക്കാനേ കഴിഞ്ഞിട്ടറിഞ്ഞാ. പിന്നെ ഉണ്ടായിരുന്നത് പത്തിലും ബീഫ് കറി ഉണ്ടായി. പിന്നെ എന്താ അവൾ ചെയ്തത്, ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ടായിന്. അങ്ങനെ എല്ലാം ആക്കിയിട്ട് നല്ല മജാക്കിയിട്ട് പിന്നെ അവിടുന്ന് വന്നു. പിന്നെ പിന്നെയും നമ്മളെ കിച്ചണിലോട്ട് തന്നെ അങ്ങനെ ഒരു പക ഒരു പക എല്ലാം പാക്കിങ് എല്ലാം പുള്ളമാർ ചെയ്ത് പിന്നെ എല്ലാവരും തന്നു മിന്നും ഇതും എല്ലാം പാക്കാക്കിയതും സ്റ്റിക്കർ ഒട്ടിച്ചതും കവറിലിട്ടതും പകുതിയെല്ലാം കിച്ചണൊന്നാകെ എണ്ണ പിടിച്ചിട്ടില്ല, നടക്കാനില്ല, ചെരുപ്പെല്ലാം മാറ്റിയിട്ട് നടക്കാനായില്ല, ചാറിട്ട് തന്നെ പോവും അങ്ങനെ. അപ്പം ഞാനിവിടെ കിച്ചണിൻ്റെ മണ്ണിട്ട് ഞാൻ ക്ലീൻ ആക്കിയ ഒരാളുണ്ട്, അയാൾ ഓറെന്നെ ക്ലീൻ ആക്കി തരാമെന്നില്ലേ. ഫുള്ള് വെള്ളം അടിച്ചിട്ട് നമ്മ ഈ മറ്റേ എന്താ ടൈലിൻ്റെ പൊടിയെല്ലാം ഇടുന്നില്ലേ ലാസ്റ്റ് ഫിനിഷ് ആയിട്ടാകുമ്പോൾ ആ പൊടിയെല്ലാം ഇട്ടതെല്ലാം അങ്ങനെ ഉണ്ട്, ക്ലീൻ ആക്കിയിട്ടില്ല. ഇത് ഈ ഇതിൻ്റെ കച്ചറിൻ്റെ പണി കഴിഞ്ഞിട്ടതിന് ശേഷം ക്ലീൻ ആക്കാനിട്ട്. അപ്പം അയാൾ പറഞ്ഞു ഞാൻ വന്നിട്ട് ഒന്ന് ക്ലീൻ ആക്കി തരാം, ഞങ്ങൾ പണി ആക്കിയിട്ട് വിളിച്ചാൽ മതി എന്നല്ലേ. അങ്ങനെ ഞാൻ അയാളോട് നാളെ വരാൻ പറഞ്ഞു. ഇത് ഇത് ഫൈനലായിട്ടുണ്ട് ഇപ്പോൾ, ഇതെല്ലാം ഒന്ന് പാക്കിങ് ആക്കി കൊടുത്ത് പൊട്ടിച്ചാകുമ്പോൾ നമുക്ക് വൃത്തിയാവും. പിന്നെ അപ്പോൾ അതിന് ശേഷം ഞാൻ വരാനുള്ള ചെല്ലിട്ട് പ്ലാൻ ഇട്ടിട്ടെല്ലാം ഉണ്ട്. അങ്ങനെ ഇതിങ്ങനെ ഇതാക്കിയൊന്നും പോരാ, അടിച്ചെങ്കും കയ്യെങ്കും വെള്ളം തന്നെ പിടിക്കണം മോട്ടറിൽ. അങ്ങനെ ഇതാ പൊടിയെല്ലാം കണ്ട പച്ച പച്ച അതിനെല്ലാം കയറ്റെടുക്കാൻ വേണ്ടിയിട്ട് അയാളോട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അപ്പോൾ അതാ ലാസ്റ്റ് ഫൈനലായി ഫൈനലായിട്ട് വെള്ളമെല്ലാം തീർന്നിട്ട് അതിലോട്ട് വെള്ളമെല്ലാം കൊണ്ടുവച്ചതാണ്. ഫസ്റ്റ് അങ്ങനെ ആര് വിളിക്കല, ബയ്യ ഫിനിഷ് മറ്റേ നോമ്പ് ഇരുപത്തേഴ് ഇരുപത്തെട്ട് ആ ഒരു ടൈം ആകുമ്പോൾ ഫോൺ തന്നെ അറിഞ്ഞ എത്ര ഇല്ലാന്നില്ലെങ്കിൽ അര കിലോ ഉണ്ടെങ്കിൽ തന്നറ്, കാ കിലോ ഉണ്ടെങ്കിൽ തന്നറ്, അങ്ങനെ ഉള്ളത് മതി എന്നല്ല ചൊല്ലിട്ട് ലാസ്റ്റ് അങ്ങനെ വിളിക്കുന്നതാന്ന് പറഞ്ഞാൽ അത് കുറേ കുറേ ആൾക്ക് കൊടുക്കാൻ മിസ്സായിനെ ഇരിയില്ല ഇരിയില്ല എന്തെല്ലാമായിട്ട് അങ്ങനെ. അപ്പോൾ അതാ വെള്ളച്ചെല്ലാം വെട്ടിയിലെല്ലാം ചുട്ട് വെച്ചിട്ടുണ്ട്. ചൂടും പോലെ ചൂടാറും പോലെ പാക്കിങ് ആക്കുന്നതാണ്. അപ്പുറം ഇപ്പുറം ഇരുന്ന് അൾത്തറുണ്ടാന്നല്ല ചെല്ലിട്ട് അങ്ങനെ.
പിന്നെ ഇതെല്ലാം കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഫൈനലാന്ന് പറഞ്ഞാൽ വീഡിയോവും ഫോട്ടോസെല്ലാം എടുക്കണ്ടേ നമുക്ക്. മഷാല്ല മഷാല്ല മഷാല്ല. അങ്ങനെ എല്ലാ സംഭവങ്ങളും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ പാക്കിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു പത്ത് ദിവസത്തെ ഹാർഡ് വർക്കാന്ന് പറഞ്ഞാൽ ഇങ്ങനെ കാണുമ്പോൾ പാക്കിങ് ആയിട്ട് കാണുമ്പോൾ എല്ലാം ചെയ്യില്ലേ, പക്ഷേ അതാ പറഞ്ഞും കറിയില്ല, അങ്ങനത്തെ അവസ്ഥ ആയിട്ടുണ്ടായി. ഒറ്റയടിക്ക് നമുക്ക് എടുക്കാനും കഴിയുന്നില്ല. കുറച്ച് നേരം എടുത്ത് കുറച്ച് നേരം പോയിട്ട് റൂമിലിരുന്ന് റെസ്റ്റ് എടുത്ത് കിടന്ന് ബൈക്ക് വന്ന് ബൈലോട്ടൊന്ന് റെസ്റ്റ് എടുത്ത് പിന്നെ കയ്യും കാലെല്ലാം കടിഞ്ഞിട്ട് അങ്ങനെ ഇങ്ങനെ തല അതെല്ലാം ആയി. അത് വേറെ പോയിട്ട് ഒരു നൂലെല്ലാം മന്ത്രിച്ചെല്ലാം കൊണ്ടുവന്നിട്ട് കെട്ടി അങ്ങനെ എല്ലാം ആക്കി. കുറച്ച് തന്നെ ചൂടാൻ കഴിയുന്നില്ല. അപ്പോൾ ഇതെല്ലാം കുറേ ആകുമ്പോൾ എന്തായാലും മെനക്കാണ്ടിക്കലോ മാഷാ അല്ലാ. അങ്ങനെ ഞാനും ബാബിയും ഉമ്മാവും അനിയൻ്റെ ഓള് എല്ലാവരും ഒരു വിധമായി പറഞ്ഞാൽ അങ്ങനെ. അപ്പോൾ പിന്നെന്താ, പിന്നെ കുറേ ആൾ കുറേ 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 ഡൗട്ടും കാര്യങ്ങളെല്ലാം ചോദിച്ചിന്. അതെല്ലാം ഞാൻ നോക്കിയിട്ട് അന്ന് ഫ്രീ ആയിട്ട് അപ്പോൾ നിങ്ങൾക്ക് അതിനെല്ലാം റിപ്ലൈ ആക്കാവേ. ഇപ്പോൾ ഒരു രണ്ട് മൂന്നാളെ റിപ്ലൈ ആക്കിയില്ല ഞാൻ. പിന്നെ റെസിപ്പിയും കാര്യങ്ങളെല്ലാം ചോദിക്കുന്നുണ്ടായിന്. ഇനി ഇൻഷാ അല്ലാ നമ്മൾ ഓർഡർ കഴിഞ്ഞു, പിന്നെ കിച്ചണിൻ്റെ പണി കഴിഞ്ഞു, എല്ലാമായിട്ട് സെറ്റായിട്ട് ഇപ്പോൾ കുറച്ച് ഫ്രീ ആണ്. അപ്പോൾ ഇനി ഞാൻ റെസിപ്പി വീഡിയോവും കാര്യങ്ങളെല്ലാം ആയിട്ട് വരാവേ. അപ്പോൾ കിച്ചണിൻ്റെ വീഡിയോ, കിച്ചണിൻ്റെ ഇത് ഇടുന്നത്, തന്നാസ് കിച്ചണിൻ്റെ ഇത് ഇടുന്നാക്കിയത്, അതങ്ങനെ ഇതിങ്ങനെ അങ്ങനെ കുറേ ആൾ ചോദിച്ചിന് വാട്സപ്പിലായിട്ട്. ആർക്കും ഞാൻ റിപ്ലൈ കൊടുത്തിട്ടാ. ഇൻഷാ അല്ലാ ഫുൾ വീഡിയോ ഞാൻ ഇതിൻ്റെ ഇടാവേ. അപ്പോൾ എന്നിട്ടാകുമ്പോൾ നിങ്ങൾ കാണും. ഓക്കെ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് അപ്പത്തിനൊന്ന് എത്തിക്കാനുണ്ടായിനാണ് ടൗണിലാടെല്ലാം, അതിനും വേണ്ടിയിട്ട് നമ്മൾ പോയതാണ്. അപ്പോൾ അപ്പോൾ ഇങ്ങനെ ആ പോയിട്ട് വരുമ്പോൾ ഏകദേശം ഒരു പത്ത് പതിനൊന്ന് മണിയെന്തോ ആയിന് രാത്രി, പെരുന്നാളിൻ്റെ അന്ന് രാത്രി. പിള്ളമാർ വെടി വേണം അത് വേണം ഇത് വേണം എന്നിട്ട് പിള്ളേരൊരു മജല്ലേ. അങ്ങനെ ഞാൻ വെടിയെല്ലാം കൊണ്ടുവന്നിട്ട് ഒന്ന് ഉത്സാഹട്ടിട്ട് കുറച്ച് വെടിയെല്ലാം കൊണ്ടുവന്നിട്ട് പിള്ളേരെല്ലാം പൊട്ടിച്ചതാണ്. മഹത് പേടിച്ചിട്ടില്ലേ ഒരു വിധമായിട്ട് അറിഞ്ഞ വെടീൻ്റെ സൗണ്ട് കേട്ടിട്ട് പൊട്ടിക്കുന്ന പൊട്ടുന്ന സൗണ്ട് കേൾക്കുമ്പോൾ ഞാൻ കൊണ്ട് വരുന്നത് ബൈലോട്ട് വരുന്നു ബൈലോട്ട് പോകുന്നത്. ഉമ്മ ഞാൻ പേച്ചി ഞാൻ പേച്ചി നേരിക്കൊണ്ട് നല്ല വേണ്ട എൻ്റെ കളി. അപ്പോൾ ഇൻ്റർലോക്ക് ഇട്ട് അതെല്ലാം ഫുള്ള് കാണിക്കുമെന്നെല്ലാം ചോദിക്കുന്നുണ്ടായിന്. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ ഞാൻ നോക്കട്ടെ കാണിക്കാം അടുത്തതിൽ. അപ്പോൾ അങ്ങനെ അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് ക്ലീനിങ് കാര്യങ്ങളെല്ലാം പുറത്ത് അയാളെന്നെ ഞാൻ ഏൽപ്പിച്ച്. പിന്നെ ഉള്ളിൽ ഞാനൊന്ന് തുടച്ചിട്ടെല്ലാം എടുത്ത്. പിന്നെ ഇത് പെരുന്നാളിൻ്റെ അന്നത്തെ വീഡിയോ ആണ് പിന്നെ എടുക്കുന്നത്. കുറേ ആൾ വന്നിട്ടുണ്ടായിന്. കുറേ കുറേ ആളായിട്ട് നല്ല വേണ്ടായി ഈ ആൾ വന്ന് തന്നെ ഇങ്ങനെ പോകുമ്പോൾ വരുമ്പോൾ ഇതാക്കുമ്പോഴെല്ലാം. അപ്പോൾ ഇത് ചങ്ങായും ചങ്ങായും മോളും പുള്ളമാറും ഓളും മാപ്പിള എല്ലാവരും വന്നിട്ടുണ്ടായി. പിന്നെ ഇങ്ങോട്ടിൽ തന്നെ കുറച്ച് ദിവസം പിള്ളേരും എല്ലാം ആയിട്ട്. പിന്നെ ഫസ്റ്റത്തെ നമുക്ക് ആ ഇതിൻ്റെ വീഡിയോ ഇല്ലേ, അതൊരു ഒന്ന് എടുക്കാനേ കഴിഞ്ഞിട്ടില്ല. ഞാൻ പുഡിങ് ഗുലാബ് ജാം അങ്ങനെയെല്ലാം ചെയ്തിട്ടുണ്ടായി. ഞാൻ ചെയ്യുമ്പോൾ തന്നെ ലേറ്റായി പോയി, ഒരു ഇച്ച ഒരു ആ ഒരു ടൈമായിന്. അല്ല ഫസ്റ്റ് നമ്മൾ ആ ഒരു ഫസ്റ്റ് തന്നെ ഇങ്ങനെ ജ്യൂസും കാര്യങ്ങളെല്ലാം വെച്ചിട്ടൊരു വീഡിയോ എടുക്കുന്നില്ലേ, അതൊരു ആ ഒരു വീഡിയോ കിട്ടിയിട്ടില്ല. അത് സംഭവം എന്തില്ലെങ്കിൽ ഞാൻ റെഡിയാക്കിയിട്ട് ആ മമ്മി ഇതാ അത് ഫോണും കൊണ്ട് പോയിട്ടുണ്ടായി അവൻ്റെ ഫോട്ടോസ് എല്ലാം എടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ പിള്ളമാർ ഫോട്ടോസ് എടുക്കാൻ ഇടയ്ക്കെല്ലാം പോകുന്നല്ലേ അല്ലേ. തായ ചങ്ങായിയാന്ന് തായറ ഓളെ മോള്. അപ്പോൾ ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. ഞാൻ ഇതിപ്പോൾ അങ്ങനെ ചിരിക്കുന്നുണ്ട്, ഒട്ടപ്പല്ല എല്ലാവർക്കും കാണട്ടെ.
അങ്ങനെ അപ്പോൾ ഈ നോമ്പിൻ്റെ പേര് നമുക്കൊരു ചടങ്ങല്ലേ അല്ലേ, പൈസ കൊടുക്കലല്ലേ പിള്ളേർക്കൊരു ഒരു സന്തോഷം അല്ലേ. അങ്ങനെ എല്ലാവർക്കും കൊടുത്തിട്ട് പിള്ളമാരെല്ലാം മുറ്റത്ത് വത്സാകുന്നുണ്ട്. ഞാനപ്പോൾ ഇല്ലേ രാവിലെ തന്നെ റെഡി ഡ്രസ്സ് മറ്റേ ഡ്രസ്സ് ഇട്ടിട്ടാണ് ഫ്രഷ് ആയിട്ട് കുളിച്ചിട്ടായിട്ട് ഒന്ന് കഫ്താൻ ഇട്ടിട്ടുണ്ടായിന്. ബയ്യ എന്ത് ചോറെല്ലാം വെച്ചിട്ട് അതിന് ശേഷം ഉച്ച നമുക്ക് ഡ്രസ്സ് ഇടാന്നെല്ലാം ചെല്ലിയിട്ട് അങ്ങനെ ഡ്രസ്സിൻ്റെ വീഡിയോ എല്ലാം വേറെ വേറെ എടുക്കണമെന്നുള്ളൊരു പ്ലാൻ ഉണ്ടായിന്. പക്ഷെ പ്ലാൻ പോലെ ഒന്നും നടന്നിട്ടില്ല. ഞാൻ ഡ്രസ്സ് ഇങ്ങനെ വേറെ വെച്ചിട്ട് ഫസ്റ്റ് തന്നെ രാവിലത്തെ വീഡിയോ ഫുൾ റെഡിയാകുന്ന വീഡിയോ അങ്ങനെയെല്ലാം ചെയ്യണമെന്ന് വെച്ചിട്ട് അപ്പോൾ പിന്നെ ഈ തിരക്ക് തിരക്കന്നായിട്ട് നമുക്കില്ല കഴിഞ്ഞില്ല. പിന്നെ ഞാൻ വിചാരിച്ചു അൽഹംദുലില്ലാ ഇത്രയും വീഡിയോ കിട്ടിയല്ലോ, സമാധാനമായിട്ടില്ലേ, അതിൽ തൃ തൃപ്തിയായി. അങ്ങനെ മഹതെല്ലാം പിടിച്ചിട്ട് ഇടിയെ പോയിനറിഞ്ഞാൽ മഹത് പിള്ളമാരൊക്കെ ഓറ് പോകുമ്പോൾ ഞാൻ ഉറക്കെ വിട്ടതാണ്. നിങ്ങൾക്ക് കുറച്ചും കൂടി പണിയുണ്ടായി. ഓനെ എടുത്തു വന്നിട്ടില്ലേ തന്നു മിന്നു എല്ലാം പോകുമ്പോൾക്ക് ഓറൊന്നിച്ചിട്ട് പോയതാണ്. ഇതെല്ലാം തന്നുവിൻ്റെ മിന്നുൻ്റെ എല്ലാം ഫ്രണ്ട്സ് ഫ്രണ്ടും ആ എല്ലാ ഫ്രണ്ട്സാണ് തന്നു മിന്നു ഇതാതിൻ്റെ എല്ലാം അങ്ങനെ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പോൾ എന്നിട്ട് വൈകുന്നേരമായിട്ടുണ്ട് ഏകദേശം. അപ്പോൾ അപ്പോൾ ആങ്ങളെയും ആങ്ങളുടെ ഓളെല്ലാം വന്നിട്ടുണ്ടായി. പിന്നെ ആരോ ചോദിക്കുന്നുണ്ട് ആങ്ങളുടെ ഓള് വരലുണ്ടാ, ഇവിടെ നിൽക്കലുണ്ടാ, അങ്ങനെ എന്തോ ചോദിക്കുന്ന കണ്ടിരിക്കാൻ കമൻറ്റിൽ. നിൽക്കലുണ്ട്, വരലുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ വന്നെങ്കല്ലെല്ലാം വരും, ഇവിടെ നിൽക്കും, ഇവിടുന്ന് കോളേജിൽ ഓനെ കൊണ്ടുപോടും, അങ്ങനെ എല്ലാം ആക്കലുണ്ട്. ഞാൻ അപ്പോൾ നമ്മളെ നെയ്ബറും ഫാമിലിയും എല്ലായിട്ടും എല്ലാവരും വന്നിട്ടുണ്ട്. ഇതപ്പുറത്ത് തന്നെ നമ്മൾ തേഞ്ഞാലുണ്ട് മോളും മെരിയോളെല്ലാം വന്നിന്. അങ്ങനെ അപ്പോൾ ആങ്ങൾക്ക് ജ്യൂസ് വേണ്ട, ചോറ് വേണ്ട, ഒന്നും വേണ്ട. അവർ എല്ലായിടത്തും കുടിച്ചിട്ട് ഇവർ ഇവിടെ നിന്നല്ലേ വരുന്നുണ്ടെന്ന് നല്ല സ്ട്രോങ്ങിലൊരു ചായ മതി എന്നിട്ട് അങ്ങനെ വൈകുന്നേരം ആയിട്ടുണ്ട് ഓറ് വരുമ്പോൾ. അങ്ങനെ ഞാൻ ഓർക്ക് ആങ്ങൾക്ക് നമുക്കെല്ലാവർക്കും ഒരു ചായ ഉണ്ടാക്കിയിട്ട് കുടിച്ചിട്ട് നമ്മ ഇങ്ങനെ ബിസി ആക്കുന്നെല്ലാം ഉണ്ട്. അപ്പോൾ ആങ്ങളെ നോക്കുന്നുണ്ട് കിച്ചണെല്ലാം നല്ല പാങ്ങതിന് നല്ല അതിന് ഇങ്ങനെ അതിന് ഇങ്ങനെ അതിന് നല്ല ഇട്ട് അതെല്ലാവർക്കും ഒരു ഫസ്റ്റ് പുതിയ കാണുമ്പോൾ ഒരു ഇതല്ലേ. അങ്ങനെ പക്ഷേ അതെല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടു. അപ്പം ഇനി ഞാൻ നിങ്ങൾക്കും അതിനെ കാണിക്കാം ബാക്കി. അപ്പോൾ ഇത് അനിയത്തിൻ്റെ മോളാന്ന് ചെല്ലുന്നുണ്ട്. കിച്ചണ് നല്ല അടിപൊളിയായിന് ചേച്ചാണ്ടി, അങ്ങനെ ആയിന് ഇങ്ങനെ അങ്ങനെ മാഷാ അല്ലാ എനിക്ക് ഭയങ്കര ആശയുണ്ടായിന് നമ്മ ഒരു പ്ലാനാക്കിയ പോലത്തെ ഒരു കിച്ചണാണ്. മുമ്പത്തെ പ്ലാനാക്കിയത് ഞാൻ തന്നെ അല്ല, അന്നെങ്കിലും ഒരു ഈ വർക്ക് ഏരിയ നമ്മളതൊരു പ്ലാന് പോലെ ആണോ എന്നുള്ളിട്ട് മാഷാ അല്ലാ ഞാൻ നിരിച്ച പോലത്തെ അയച്ചിട്ടുണ്ട്. സന്തോഷമായി, എനിക്ക് നല്ല സമാധാനമായി. അങ്ങനെ അങ്ങനെ അസ്രു ചോദിക്കുന്നത് എനിക്ക് സമാധാനമായി. ഇപ്പോൾ കിച്ചണ് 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 എന്നിട്ട് ഇപ്പോൾ ഒരു സമാധാനമായി. എത്ര കൊല്ല ഇങ്ങനെ കൊല്ലങ്ങൾ തന്നെ തോന്നുന്നു ഇങ്ങനെ ചെല്ലുന്നത്, കിച്ചൺ കെട്ടണോ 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 എന്ന് ഇങ്ങനെ പറയുന്നല്ലാണ്ട് നടന്നുകൊണ്ടുണ്ടായിട്ടില്ല. പിന്നെ എന്തില്ല, എല്ലാത്തിനും അതിൻ്റേതായ സമയമുണ്ട് എന്നുള്ളല്ലേ. അങ്ങനെ പ്ലാനാക്കുന്ന പറഞ്ഞെങ്കിലാണ് പ്ലാനാക്കുന്ന പറയുന്നത് അങ്ങനെ ആയിട്ട് പിന്നെ എന്തായാലും കഴിഞ്ഞിട്ടില്ല. നോമ്പിന് രണ്ട് ദിവസം മുമ്പ് തുടങ്ങിയത് തന്നെ അറിഞ്ഞാൽ. അങ്ങനെ താങ്കളെ ഞങ്ങളുടെ ഉള്ളല്ലോ മഗ്‌രിബ് കാര്യങ്ങളെല്ലാം ആയിട്ട് ഓറ് പോയിട്ടുണ്ട്. പിന്നെ അനിയത്തി മക്കൾ, അനിയത്തിൻ്റെ ഭാബി മക്കൾ അവരെല്ലാം വന്നിട്ടുണ്ട് അതിന് രാത്രിയാകുമ്പോൾ. അങ്ങനെ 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 ഓറെല്ലാം വന്നിട്ട് എല്ലാവരും വരുമ്പോൾ ഒരു മജയല്ലേ വരുന്നുണ്ടെന്നല്ലോ.
നല്ല ടയേർഡായിട്ടുണ്ട്. പെരക്ക് പോണാ വേണ്ടേ പോണാ വേണ്ടേ ഇങ്ങനെ അര മനസ്സിലുണ്ട്. പിന്നെ നമുക്ക് ആ പെരുന്നാളിൻ്റെ വൈകിട്ടൊരു പെരക്ക് പോയില്ലെങ്കിൽ ഒരു ബേജാറ് അല്ലേ? ഇങ്ങനെ പെരക്കെത്തിയിട്ടാണ് ഒരു സമാധാനമാണ്. അങ്ങനെ എല്ലാവരും വന്നിട്ട് ജ്യൂസും ചോറും എല്ലാം കഴിച്ചിട്ടായതിനു ശേഷം പിന്നെ ആര് വന്നിപ്പാ പിന്നെ ആരും വന്നില്ലല്ലോ. ആ ബാബിൻ്റെ ഫാമിലി എല്ലാം വന്നിട്ടുണ്ടായിന്, ഏട്ടത്തിൻ്റെ മക്കൾ അങ്ങനെയെല്ലാം. അങ്ങനെ കുറേ എല്ലാവരും വന്നിട്ട് നോക്കുന്ന കിച്ചൺ തന്നെ നല്ല ലൈനായിട്ട്. അപ്പോൾ എല്ലാവർക്കും കാണിച്ചിട്ടായിട്ടില്ലേ, ഇൻഷാ അള്ളാ ഇനി നിങ്ങൾക്കും ഞാൻ കൂടി കാണിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ആക്കാൻ മറക്കണ്ട. പുതിയതായിട്ട് ആരെങ്കിലും നമ്മൾ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ കാണണവേ. അപ്പോൾ എപ്പോഴും ഞാൻ പറയും പോലെ തന്നെ ലൈക്കും കമൻറ്റും മസ്റ്റാണവേ. നിങ്ങളെ ഡൗട്ടും കാര്യങ്ങളെല്ലാം നിങ്ങൾ കമൻ്റ് ആക്കാം, അപ്പോൾ ഞാൻ അതിനെല്ലാം റിപ്ലൈ ആക്കാം. ഓക്കെ. അപ്പോൾ ഞാൻ എത്തി മാപ്പിള ഓറ് പോയതിന് ശേഷമില്ലേ എൻ്റെ വേഗം ഞങ്ങൾ പോയതാണ് പെർക്ക് ഏകദേശം ഒരു ഒമ്പതര ഒരു പത്ത് മണി ആ ഒരു ടൈമായിന്. ഓക്കെ ബൈ, അസ്സലാമു അലൈക്കും.